നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
Kuttippuram panchayat Nagaparambu പാടശേഖരത്തെ കോമളം എന്നിവരുടെ ഉടമസ്ഥതയിലുള്ള രണ്ടര ഏക്കറോളം വരുന്ന സ്ഥലത്ത് കഴിഞ്ഞ ദിവസം തീ പടർന്നു പിടിച്ചത്. പാടശേഖരത്തെ ചെറുജീവികളും ആമകളും അഗ്നിക്കിരയായി. തിരൂരിൽ നിന്നും വന്ന അഗ്നിരക്ഷാ സേന തീ പൂർണ്ണമായും അണച്ചു.
കുറ്റിപ്പുറം പഞ്ചായത്ത് നാഗപ്പറമ്പ് പാടശേഖരത്തെ കോമളം എന്നവരുടെ ഉടമസ്ഥതയിലുള്ള രണ്ടര ഏക്കറോളം വരുന്ന സ്ഥലത്ത് കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് രണ്ട് മണിക്കായിരുന്നു തീ പടർന്നു പിടിച്ചത്. പാടശേഖരത്തെ ചെറുജീവികളും ആമകളും അഗ്നിക്കിരയായി. തിരൂരിൽ നിന്നും വന്ന അഗ്നിരക്ഷാസേന തീ പൂർണ്ണമായും അണച്ചു. ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ സജിത്ത് N P, Abhilash K, Sujith Surendran, fire and rescue officer Naveen Kumar K P, home guard Dinesh C എന്നിവരടങ്ങിയ സംഘമാണ് തീയണച്ചത്. T V N news, Tirur.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.